ഹലോ മുത്തുമണികളെ, അസ്സലാമു അലൈക്കും. എവിടെ നിങ്ങൾ എല്ലാവരും വരീട്ടോ. അപ്പോൾ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റിട്ടില്ല പരിപാടിയാട്ടോ മക്കളെ. അപ്പോൾ ബിസ്മിയും പറഞ്ഞുകാണ്ടാണ് തുടങ്ങാൻ നമുക്ക്. ഞങ്ങൾ ലേക്കുമലാണ് തൊട്ടോളി, ആദ്യം തന്നെ തൊട്ടോളി കേട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ട് കാണ്ടെടുത്ത വീഡിയോ ആണ് പൊന്നു മക്കളെ. നേരം പോൾക്കോളം ഉറങ്ങിയിട്ടില്ല. അപ്പോൾ 4 മണിക്കാണ് എണീറ്റ് കാണ്ടേ കുറച്ചേരം റിതും കൂടി തന്ന് കുറച്ചേരം കാക്കും കൂടി തന്ന് അങ്ങനെ ഒരു 7 മണിയായപ്പോത്തിന് നമ്മളെ എല്ലാ വിഭവങ്ങളും അങ്ങോട്ട് ഒരുങ്ങിട്ടോ. അപ്പം ഇച്ചിരി ആർഭാടത്തിലാണ് ഉണ്ടാക്കി മക്കളെ. എങ്ങനെയൊന്നും ഉണ്ടാക്കലില്ല, കുറേ കാലമായിട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട്. അപ്പം ഇന്നൊന്നിങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. ഒരുപാട് സന്തോഷമുള്ള ദിവസമാണെന്ന്. അപ്പം എന്താ ഒരുപാട് സന്തോഷമല്ലേ വെച്ചാൽ എല്ലാവരും എന്നെ ഒരുപാട് സ്നേഹിക്കണുണ്ട്, സപ്പോർട്ട് ചെയ്യണുണ്ട്, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഉയരങ്ങളിൽ എത്തണത് കേട്ടോ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഇത്താത്ത കൊടുന്ന ഡ്രസ്സൊക്കെ ഇടണം, നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇത് കുറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട് കേട്ടോ, ഓന് പുഡിങ് ഉണ്ടാക്കണം, ഞങ്ങൾ ഈ സേമിയ പായസം ഉണ്ടാക്കല്ലേ പറഞ്ഞുകാണ്ട്. അപ്പോൾ എന്താന്നോ ചെങ്ങായിമാരൊക്കെ പറയൽ തുടങ്ങിയിരിക്കണല്ലോ, ഇജി ഈ യൂട്യൂബ് തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് ചിലവ് തന്നിട്ടില്ല എന്ന്. കുറേ കാലമായി ഓൻ്റെ വെലുത്താലടക്കൽ തുടങ്ങിയിട്ട് കേട്ടോ ചെങ്ങായിമാർ. അപ്പം എന്നും എൻ്റെ കുട്ടീനോട് വന്ന് പറയട്ടമ്മ, ഓൽക്ക് എന്തേലും ഒന്ന് വാങ്ങി കൊടുക്കണം, ഓൽക്കൊരു ചിലവ് വാങ്ങിക്കൊടുക്കണം, പെട്ടെന്നൊക്കെ നമ്മൾ കുറച്ചൊക്കെ തിരക്കടിയില്ലാതെ എല്ലാവരും അറിയപ്പെട്ടില്ലേ ഇങ്ങനെ എപ്പോഴും പറയും. അപ്പം ഞാനിങ്ങനെ പറയും ഓനോട് പ്ലേ ബട്ടണൊക്കെ കിട്ടട്ടെ, അന്നാകുമ്പോൾ നമ്മളെ അവസ്ഥയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വളരെ മോശമല്ലേ. അപ്പം അൽഹംദുലില്ലാ പെരുന്നാളൊക്കെ ആയപ്പോൾ ഞാൻ ഓനോട് പറഞ്ഞു, ഇജ് ഓലെ ദീക്കാണ് വിളിച്ചളാ, എന്നാൽ നമുക്ക് ഉഷാറാ, ഓൽക്കൊരു ചിലവുമായി പെരുന്നാൾ ദിവസവും ആയല്ലോ. അപ്പോൾ ഓൻ പറഞ്ഞു പായസം ഉണ്ടാക്കണ്ട, പുഡിങ് ഉണ്ടാക്കാൻ പറഞ്ഞു. അതാവുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര തീർപ്പതി അരച്ച് പുടിയാടില്ലട്ടോ മക്കളെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ. പണ്ടേതോ കാലത്തിൽ യൂട്യൂബിൽ നോക്കിക്കാണ്ട് ഉണ്ടാക്കിയ. ഏതായാലും തലേന്ന് ഞാൻ ഉറങ്ങിയിട്ടില്ല. 1-2 മണി വരെ ഈ എഡിറ്റിങ്ങും കാര്യങ്ങളും കുട്ടികളെ ഉറക്കലും അത് കഴിഞ്ഞിട്ട് പുഡിങ്ങിൻ്റെ ഒരു റെസിപ്പി നോക്കി. ഏതായാലും തപ്പി തപ്പി ഒരു റെസിപ്പി കണ്ടുപിടിച്ച് കാണ്ട് ഞാൻ എന്ത് കാട്ടി, നേരം വെളുത്ത പാടന്നെ ഈ പരിപാടിക്ക് ഒരുങ്ങിട്ടോ. തലേന്ന് കാക്കു സാധനമൊക്കെ കൊടുന്നോണ്ട് നമുക്ക് എളുപ്പം പണിയുണ്ട്. ഒന്നാമത് ബേബിയാൾ ഉറങ്ങൂല, നിങ്ങൾക്ക് അറിയില്ല. നേരം വെളുക്കോളം ഇവിടെ പള്ളി പെരുന്നാൾ തന്നെ കേട്ടോ, എന്നും ഇവിടെ പെരുന്നാൾ തന്നെ പൊന്നു മക്കളെ.
അപ്പോൾ കുറച്ചേരം റിതു കൂടി തരും, കുറച്ചേരം കാക്കും കൂടി തരും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മാത്രം ഇതിന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമുണ്ടല്ലേ, ആരും ഇല്ലെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കാനൊക്കെ എന്ത് സാധനമാണെങ്കിലും. അപ്പോൾ ഈ ക്യാമറ ഉണ്ടാകുമ്പോൾ വല്ലാത്തൊരു ഗതികേട് തന്നെ കേട്ടോ. ഭയങ്കര സ്പീഡ് കൂട്ടിക്കണ് കേട്ടോ. നിങ്ങൾക്ക് ഇനി ലെങ്ത്ത് കൂടിയെന്ന് കേസ് വേണ്ട. അപ്പോൾ എല്ലാവരും സന്തോഷപ്പെട്ട് കണ്ട് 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 ലൈക്കും കമൻറ്റും ഒക്കെ അങ്ങോട്ട് ചെയ്തോളി കേട്ടോ. നിങ്ങളെ പെരയിൽ എന്താ ഉണ്ടാക്കിയത് എന്ന് നിങ്ങൾ ആദ്യം കമൻറ്റും ചെയ്യട്ടോ പൊന്നു മക്കളെ. അപ്പം നമ്മൾ കോഴി ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, നല്ലൊരു കോഴി പൊരി ഉണ്ടാക്കുന്നുണ്ട്, നല്ലൊരു പുഡിങ്ങും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുഡിങ്ങിന്റെ റെസിപ്പിയൊക്കെ ഇനി എങ്ങനെയാണ് താത്ത ഉണ്ടാക്കുക എന്ന് ചോദിച്ചാൽ നിൽക്കണ്ട, ഞാൻ തന്നെ യൂട്യൂബ് നോക്കിയാണ്ടാ ഉണ്ടാക്കിയത്. എന്നാലും അൽഹംദുലില്ലാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ഒക്കെപ്പാടെ ഇതിൽ കൂട്ടി ചേർത്തിട്ടില്ല മക്കളെ, അത് വേറൊരു വീഡിയോ ആക്കാന്ന് കരുതി. കുട്ടികൾ കുളിച്ചണോ നനക്കണോ പൗഡർ ഇടണോ കൺമഷി ഇടണോ നമ്മളെ ഇത്താത്ത കൊടുന്ന പുതിയ ഡ്രസ്സൊക്കെ ഇടണോ ഒക്കെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടി ചോറ് തിന്നണതും നല്ല രസമുണ്ട് കേട്ടോ മക്കളെ. അപ്പോൾ ഒക്കെപ്പാടെ ദീ കൂടെ കൂട്ടി ചേർത്ത് കഴിഞ്ഞാൽ ചക്ക കൂട്ടാൻക്ക് സേമിയ പായസം പാർന്ന് കുടിച്ചണ മാതിരിയാരം. അപ്പോൾ ഏതാ നിങ്ങൾക്ക് തല തിരിഞ്ഞു പോകും പൊന്നു മക്കളെ. അപ്പോൾ അത് നമുക്ക് വേറൊരു വീഡിയോ ഇടാട്ടോ ഇൻഷാല്ലാ. ആ വീഡിയോ കണ്ട് എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യോണ്ടിട്ടോ. അപ്പോൾ അതാക്കണ് ഇറച്ചിയൊക്കെ കേൾക്കണുണ്ട്, തലേന്ന് ഇറച്ചിയൊക്കെ കൊടുന്നോണ്ടേ അതൊക്കെ ഒരു 3 വിധം ആക്കണുണ്ട് കേട്ടോ പൊന്നു മക്കളെ. അപ്പൊ ഇറച്ചിയൊക്കെ നല്ലോണം കെകി നന്നാക്കിക്കണ് കേട്ടോ. മുറ്റത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല മക്കളെ, പെരും ഇരുട്ടാണ്, ഇച്ച് പേടിയാണ് ആ നട്ടപ്പാതിർക്ക് പുറത്ത് പോയിക്കാൻ. അപ്പൊ അതാക്കണ് കേട്ടോ, കേക്ക് നന്നാക്കി നല്ല ഉസാറാക്കിയാണ്. റിതുവിനോട് ഞാൻ പറഞ്ഞു ചെറിയ ചെറിയ കണ്ടങ്ങളാക്കി കണ്ടാ നുറുക്കിക്കൂട് പൊരിച്ചാൽ വേറെ എടുത്തൂട്. അതിനെ കൗത്തും വെട്ടിയെടുത്ത് കാണ്ട് ഒരു ചെറിയ സ്റ്റീലിന്റെ പാത്രത്തിലിട്ടു കേട്ടോ. നമുക്ക് നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ട് ഉരുളങ്കിഴങ്ങൊക്കെ ഇട്ടുകാണ്ട് നീട്ടി വലിച്ച അപ്പത്തേക്കൊരു കറി ഉണ്ടാക്കാലോ. അപ്പം ഇങ്ങനെ എപ്പോഴേലൊക്കെ കിട്ടുമ്പോൾ ഞാൻ അങ്ങനെയൊക്കെ കാട്ടില്ല. ബാക്കിയില്ലേ നമുക്ക് മസാലക്ക് കൊടുക്കാല്ലേ. അപ്പോൾ ഉള്ളിയും തക്കാളിയൊക്കെ റിതു നല്ലോണം ചൊറുക്കിൽ വെട്ടി തരുന്നുണ്ട് കേട്ടോ. ചീരുള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇന്നലെ നമ്മളെ ഉമ്മമ്മ നല്ലോണം തൊലിച്ച് ചൊറുക്കാക്കി വെച്ചിരിക്കണ് കേട്ടോ. അതൊക്കെ ഞാനിപ്പോൾ രാവിലെ കണ്ടില്ല നിങ്ങൾ ചതച്ചാണ്ട് എടുത്തു. അതിക്ക് ലേശം കരിയേപ്പ് ഇട്ടു, കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടു, കുറച്ച് തോനാണ് ഉണ്ടാക്കി വെച്ചിക്കാണ്ട് ആ ഡബിലാണ് ആക്കി വെച്ചു കേട്ടോ. അപ്പം ഇന്നത്തെ പണി കഴിഞ്ഞാണ് എടുത്തേക്കാലോ. ഇനി ഇപ്പം വരുമല്ലോ പോത്തിറച്ചി ഒളിയത്തിന്റെ ഇറച്ചിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇനി നാളേക്കും മറ്റന്നാൾക്കും ഒക്കെ കുഞ്ഞി കുഞ്ഞി പാത്രത്തിലാക്കണം. അപ്പം അതിനൊക്കെ എടുത്തുകാണ്ട് അങ്ങനെ നമുക്ക് മസാല എടുത്തുകാണ്ട് വേണ്ടല്ലോ ഉള്ളിയും തക്കാളി ഇട്ടുകാണ്ടാണ് ഉണ്ടാക്കാൻ. അപ്പോൾ അതാക്കണ കേട്ടോ. ഞാൻ കോഴി പൊരിച്ചാനും വേണ്ടിയുള്ള പരിപാടിയാണ്. ഒരു മാഗി ട്യൂബ് ഇട്ടിക്കണ് കേട്ടോ. മാഗി ട്യൂബാണ് ആ നുള്ളി പൊളിച്ചിക്കാണ്ട് ഞാൻ എടുത്തിരുന്നത് കേട്ടോ. ഇനി ബാക്കി നമുക്ക് ചിക്കൻ പൊടിയും മുളകും പൊടിയൊക്കെ ഇട്ടുകാണ്ട് ആ മാഗി ട്യൂബ് ഒന്നാണ് കറക്കി എടുത്തുക്കണ് കേട്ടോ. അതിക്ക് നമ്മളെ നല്ല ജീരകം ഒന്ന് ഇട്ടിക്കണ് കേട്ടോ. നമ്മളെ വെള്ളം കലക്കണ ജീരകം അത് എപ്പോഴും ഞാൻ ഇടും കേട്ടോ. നല്ല രസമാട്ടോ മക്കളെ. ഇടാത്തോലുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കോണ്ടിട്ടോ. ഇനി ചിക്കൻ പൗഡറും ഇല്ലെങ്കിൽ ഒന്ന് ഇട്ട് നോക്കോണ്ടിട്ടോ. നമ്മളെ ഷവായന്റെ ഒക്കെ ഒരു ടേസ്റ്റ് വരും കേട്ടോ. എന്താ വെച്ചാലും ആ റെസിപ്പി ഓലൊന്നും നമുക്ക് പറഞ്ഞു തരില്ലല്ലോ, അത് അതിന്റെ ചൊയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ ഒരു നുള്ളു കളറും ഇട്ടിട്ടുണ്ട്, ചതവും ഇട്ടിട്ടുണ്ട്, ലേസം തൈരും ഉപ്പും അതേപോലെ ചെറുനാരങ്ങയും ലേസം കോൺഫ്ലവറിന്റെ പൊടിയൊക്കെ ഇട്ടുകാണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിക്കോളി കേട്ടോ. നല്ല കുഴച്ചങ്ങോട്ട് എടുത്തോളി. അപ്പോൾ കളറൊന്നും ഉപയോഗിക്കലില്ല കേട്ടോ മക്കളെ. ഇതൊക്കെ നമ്മളെ റിതുവിന്റെ പണിയാണ്. ചങ്ങായിമാർ വരുമ്പോൾ ഓൽക്കൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ബൗസിലുണ്ടാക്കി മഞ്ഞ് നിങ്ങളൊരു പിസ്കത്തരം കാട്ടല് ഇതെങ്കിലും പറഞ്ഞുകാണ്ട്.
അപ്പം അങ്ങനെ സുർക്കയൊക്കെ ഉറ്റിച്ച് കാണ്ട് അങ്ങനെ റെഡിയാക്കി കാണ്ടാണ് അവിടെ വെച്ചിക്കണ്. നമ്മൾ അരച്ചും തന്നെ നന്നായിട്ട് കേക്ക് വൃത്തിയാക്കിയാണ്ട് അവിടെ വെച്ചിക്കണ്. പിന്നെ നമ്മളെ റിതു കൊണ്ടുപോകണത് നമുക്ക് നാളെ ഉരുളങ്കിഴങ്ങ് ഇട്ടുകാണ്ട് ഒരു കറി വെക്കാനും വേണ്ടിയിട്ടുള്ള പീസുകളാട്ടോ, അതും അവിടെ കൊണ്ടുവച്ചിക്കണ്. നമ്മളെ റിതു ഉള്ളിയും തക്കാളിയൊക്കെ വെട്ടിക്കാണ്ട് കൊയങ്ങിക്കണ്, കണ്ണിലൊക്കെ വെള്ളം തൊലിയാണല്ലോ. ഇനി ബാക്കി ഉള്ളി ഞാനാണ് വെട്ടട്ടെ കേട്ടോ. ഞാനും കൂടിയാണ് വെട്ടി കഴിഞ്ഞാൽ കണ്ടമാനം സാധനം ഉണ്ടാക്കണ്ടേ, അപ്പം കുറേ ഉണ്ടാക്കണം. നമ്മളൊറ്റക്കാവുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയില്ല, 8-9 ആൾക്കാരുണ്ട് പേരൻ്റെ ഉള്ളിൽ. ഇനി പുറത്തുനിന്ന് ഓൻ്റെ ചങ്ങായിമാരൊക്കെ വരുന്നതും കണ്ടുകാണ്ടൊക്കെ നമുക്ക് കുറച്ച് തോന ഉണ്ടാക്കണ്ടേ. ഏതായാലും ഉള്ളി വെട്ടിയതൊക്കെ ഞാൻ രണ്ടാമത് വെട്ടിക്കണ് കേട്ടോ. വലിയ വലിയ തുണ്ടം കണ്ടങ്ങൾ. കാക്കു വരാ പറയുന്നുണ്ട്. അപ്പം എന്താ വെച്ചാൽ കാക്കൂൻ്റെ അടുത്ത് കുഞ്ഞിക്കുട്ടികളാണ് കേട്ടോ. കുട്ടികളെ കാക്കൂനെ ഏൽപ്പിച്ചിക്കുക. ഒരാൾ അവിടെ കിടക്കുമ്പോൾ ഒരാൾ നീച്ചു പോരും. പിന്നെ വല്ലാതെ നൊലോളിച്ചുമ്പോൾ ഞാൻ എന്ത് കാട്ടും, ചെന്നുകാണ്ട് പാലെടുത്തുകാണ്ടാണ് ഉറക്കി കൊടുക്കും കേട്ടോ. അപ്പം ഇതാക്കണ ഉള്ളി വെട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. നിങ്ങളോടൊക്കെ എത്താ മക്കളെ, കോഴി ബിരിയാണിയാണ് വെച്ചിക്കണത്, കബ്സയാണ് വെച്ചിക്കണത്, മന്തിയാണ് വെച്ചിക്കണത്, ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. ഇച്ചും ഇഷ്ടാട്ടോ നിങ്ങളതൊക്കെ കേൾക്കാനും വേണ്ടി കണ്ട്. നമുക്കിങ്ങനെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ നല്ല രസമാണല്ലോ അല്ലേ, പുറത്തൊരാളത് ഇങ്ങനെ കാണുമ്പോൾ. അപ്പോൾ ഇതാക്കണ ലേസം ഉള്ളി ഞാൻ ആ വെള്ളപ്പാത്രത്തേക്ക് വെട്ടിയിടട്ടെ. ഞാൻ തൈരേ ബാക്കിയുള്ള തൈര് ലേസം കൂടി എടുത്തുകൊണ്ട് ഒരു തൈരും ബേക്ക് വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അത് ഞാൻ ലേസം ചിക്കൻ പൊരിച്ചണീക്കിട്ടു. ചിക്കൻ പൊരിച്ചണീക്ക് ഇടുകൊണ്ടിട്ടോ മക്കളെ. ആ മസാല കൂട്ടുണ്ടാക്കുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ടാവും. അപ്പോൾ ബാക്കി നമുക്ക് സലാഡ് ഉണ്ടാക്കാം. ബാക്കി നമുക്ക് കെട്ടി തൂക്കി എടുത്ത് വെച്ചാലേ നമുക്ക് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ മസാലയ്ക്കും പാരണ്ടേ. അപ്പോൾ അങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഭക്ഷണം ഉണ്ടാക്കുക പറഞ്ഞപ്പോൾ തന്നെ ഇന്നലെ കാക്കു ഒരടക്കം പറഞ്ഞിരിക്കണു കേട്ടോ, ഞാൻ പുറത്തുനിന്ന് കൊണ്ടുവന്നോളെ പോത്തു, ഇത് വല മല ഏറ്റണ മാതിരിയാരെന്ന്. ഒന്നാമത് ഇതാക്കണ് നമുക്ക് ഒറ്റക്ക് ഉണ്ടാക്കണാണല്ലേ. ഒന്നാമത് ഈ ക്യാമറ വെക്കലും കുട്ടികളെ നൊലോളിച്ചലും നേരം പൊൾക്കോളം നമുക്ക് ഉറക്കുണ്ടാവില്ല. പിന്നെ നല്ലൊരു വലിയൊരുനാളായിട്ട് നമ്മൾ എഡിറ്റിങ് വീഡിയോസുമ്മലൊക്കെ കുത്തർക്കുമ്പോൾ എല്ലാവരും കൂടി വിരുന്നരലും എല്ലാവരും വന്ന് പോകലും തിന്നലും കുടിച്ചലും ഒക്കെ ആവുമ്പോൾ ആകെ കൊളാവും. അപ്പോൾ കാക്കു ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു പുറത്തുനിന്ന് വാങ്ങി കൊടുന്നേരാ പോത്തു. അപ്പോൾ കഴിഞ്ഞ ചെറിയനാക്ക് തന്നെ നമ്മളങ്ങനെ പുറത്തുനിന്ന് കൊടുന്നാലേ അങ്ങനെയൊക്കെ കൊടുന്നാ കെതിയേടാട്ടോ. അത് ഒന്നും രണ്ടും മക്കളില്ല പെരിയിലൊക്കെ തിരക്കടില്ല മക്കളെ. നമ്മളോടെ 8-10 ആൾക്കാരില്ലേ അല്ലേ. പള്ള നിറച്ച് കുട്ടികൾക്ക് തിന്നണം, രണ്ട് നേരം തിന്നണം എന്നുണ്ടെങ്കിൽ നമ്മളെ പെരിയിൽ തന്നെ ബൗസിൽ വെക്കണം അല്ലേ. എന്നാൽ കുട്ടികൾക്ക് മാണ്ടിയ പോലെ തിന്നാം. ഓലിപ്പോൾ ഒരു നേരം രണ്ട് നേരം ഒന്നല്ലേ ആരല്ലോ. എപ്പോഴൊന്നും നമ്മളിങ്ങനെ ഉണ്ടാക്കാത്തതല്ലേ. ഉണ്ടാക്കുമ്പോൾ ഓൽക്ക് പള്ള നിറച്ച് തിന്നണമെന്നുണ്ടെങ്കിൽ എപ്പോഴെപ്പോഴും തിന്നണമെന്നുണ്ടെങ്കിൽ നമ്മളെ പെരിയിൽ തന്നെ വെക്കണം കേട്ടോ മക്കളെ. അപ്പോൾ അതാക്കണ ഉള്ളിയെട്ടലും പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി റിതു പാത്രമൊക്കെ മോറി വൃത്തിയാക്കി തരാമ്മാ പറയുന്നുണ്ട്. അപ്പോൾ കുറച്ച് പണി ഇപ്പം എടുത്ത് കഴിഞ്ഞാൽ ഇനി ബാക്കി കാക്കു നീച്ച് വരട്ടെ, എന്നിട്ട് നമുക്ക് തുടങ്ങാമെന്ന് കരുതി. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ നേരം പൊൾക്കോളം ഉറങ്ങിയിട്ടില്ല. അതാണ് കേട്ടോ മക്കളെ, ലൈക്ക് ചെയ്യ്, കമൻറ്റ് ചെയ്യ്, ഷെയർ ചെയ്യ് എന്ന് പറയണത്. പുതുതായി ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ചെയ്യോണ്ടിട്ടോ നമ്മളെ Risha Moidu channel.
അപ്പോൾ ഇതാക്കണ ഓനൊക്കെ വൃത്തിയാക്കി തരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചോറ് ഏൽപ്പിച്ചപ്പോൾ ബാക്കി ഇറച്ചിയൊന്നും തേഞ്ഞില്ല എന്നാണ് പറഞ്ഞത്. ആ ഒരു പൊറുതിയാടല്ലേ നമുക്ക് അങ്ങനെയൊക്കെ കൊണ്ടുവരുമ്പോൾ. അതാട്ടോ എത്ര ഇനി ബുദ്ധിമുട്ടിയാലും കാക്കു ഇന്നലെ അങ്ങനെ പറയുന്നുണ്ട്, ഈ കുട്ടികളെയും കൊണ്ട് കജൂല പാത്തു, എനിക്ക് നേരം വെളുക്കോളം ഉറക്കം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു കാണ്ടി ചൂടാവുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, നമ്മളെ പെരയിൽ ഉണ്ടാക്കാറുണ്ട്, അതൊരു നല്ല രസമല്ലേ, പെരയിൽ എല്ലാവരും കൂടിക്കാണ്ട് ഉണ്ടാക്കണമൊക്കെ നല്ല രസമാണ്. എല്ലാവരും കൂടി വട്ടത്തിലിരുന്ന് തിന്നണമൊക്കെ അതൊരു വല്ലാത്ത ബൗസ് തന്നെയാണ് അല്ലേ. അതാണ് ഈ പ്രാവശ്യം ഇങ്ങനെയൊക്കെയാണ് കാട്ടി കൂട്ടിയത് കേട്ടോ. എത്ര ഇനിയിപ്പോൾ ഗതി ഇട്ടാലും നമ്മളെ കുഞ്ഞുമണിയാക്കൊക്കെ മാണ്ടിക്കാണ്ടല്ലേ. ഏതായാലും കാക്കു നീച്ച നിൽക്കണ കേട്ടോ. ഞാൻ അടുപ്പത്ത് ഉണ്ടാക്കാന്ന് കരുതി ഇതൊക്കെ പാടെ ഗ്യാസുമ്മ ഉണ്ടാക്കുമ്പോത്തിന് ഒരു കുറ്റിയനെ കാല് കുറ്റിയായി കിടക്കുകയാണ് കേട്ടോ പൊന്നു മക്കളെ. അപ്പം എന്നാൽ അടുപ്പത്ത് ഉണ്ടാക്കാറുണ്ട്. കാക്കു പറഞ്ഞു ഞാനാണ് വരാം. കാക്കു കൈജൊക്കെ കയറ്റിക്കാണ്ട് ഓലക്കൊടിയും അതേപോലെ ചേറ്റിയൊക്കെ വെച്ച് കാണ്ട് അടുപ്പിൽ അങ്ങോട്ട് കത്തിച്ചാണ് കൂട്ടിക്കണ് കേട്ടോ. ഇനി നമ്മൾ ചെമ്പട്ടിയൊക്കെ വെച്ച് കാണ്ട് ചോറ് തിളപ്പിച്ച് ഊറ്റിക്കാണ്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. കാക്കു കൂടുമ്പോൾ ബൗസ കാക്കൂന് ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. അങ്ങനെ കാക്കും കൂടി തരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഉള്ളി ഒന്നാണ് വാട്ടി എടുക്കട്ടെ കേട്ടോ. ഞാൻ വാട്ടുകയല്ലേ പൊരിച്ചെടുക്കുക. പൊരിച്ചുകാണ്ട് നമുക്കാണ് കോരി എടുക്കുക. ലേസം അണ്ടിപ്പരിപ്പ് മുന്തിരി എത്തിരി ബൗസിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയ കാലം മറന്നിക്കണ് മക്കളെ. കുറേയൊക്കെ മുന്നേ ഉണ്ടാക്കിയിരുന്നു ഇതേപോലെയൊക്കെ കേട്ടോ. കാക്കു പണ്ട് ഗൾഫിലൊക്കെ ആയെന്ന് നമ്മൾ നല്ല ബൗസിലുണ്ടാക്കിനി. ഇപ്പം കുറേ കാലമായിട്ടേ ഇങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ ഇതാക്കണം കേട്ടോ. ഇന്നിപ്പോൾ എല്ലാവരും സപ്പോർട്ടും നിങ്ങളൊക്കെ എൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അതിന് ഞാൻ 1000 വട്ടം പടച്ചോനെ സ്തുതിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ എൻ്റെ കൂടെ സപ്പോർട്ടും നിങ്ങൾ കൈകോർത്ത് നിൽക്കണോണ്ട് തന്നെയാണ് നമ്മളെ ചാനലൊക്കെ നല്ല ഗ്രോ ചെയ്ത് കണ്ടൊക്കെ പോണ്. എന്നും കൂടെ ഉണ്ടാകണം കേട്ടോ പൊന്നു മക്കളെ. അപ്പം ഇച്ചിരി നെയ്യൊക്കെ ഇതാക്കണ ചട്ടിക്ക് ഇടണം കേട്ടോ. ലേസം ഡാൽഡി ഒഴിച്ചു, ലേസം സൺഫ്ലവർ ഒഴിച്ചു, ലേസം മിൽമൻ്റെ തുള്ളി നെയ്യ് ഒഴിച്ചു. എന്നാൽ പിന്നെ ഒരു ചൊയ്യും പുളിയൊക്കെ ഉണ്ടാവുമല്ലോ. അടുത്ത നമുക്ക് പുഡിങ്ങൊക്കെ ഉണ്ടാക്കി നോക്കട്ടെ മക്കളെ. നട്ടപ്പാതിരിക്ക തലി മാന്തി കുത്തർന്ന് കാണ്ട് കണ്ടുപിടിച്ചതാട്ടോ. എന്താവും അവ ഏതായാലും ഉണ്ടാക്കി നോക്കുക. ഈ പച്ച കവറിലെ പാലുണ്ടല്ലോ, കുറച്ച് കട്ടി ഉണ്ടാവും കേട്ടോ. പായസപ്പാലാണത്. അപ്പം നല്ല കട്ടി ഉണ്ടാവും. അപ്പം അതേപോലെ പുഡിങ് ഉണ്ടാക്കാനൊക്കെ നല്ല ഉഷാറാണ്. അപ്പം 2 ലിറ്റർ പാലുകൊണ്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. 2 ചൈന ഗ്രാസും വാങ്ങിയിട്ടുണ്ട്. അപ്പം ഏതായാലും ഉണ്ടാക്കി നോക്കട്ടെ. പാൽ ഏതായാലും നന്നായിട്ട് അങ്ങോട്ട് ലേസം പഞ്ചാരയൊക്കെ ഇട്ടുകാണ്ട് നന്നായിട്ടാണ് അളക്കട്ടെ. അപ്പം അതിലിങ്ങനെ കാണുന്നുണ്ട് തുള്ളി നെയ്യ് ഒഴിച്ച് കാണ്ട് നന്നായിട്ട് അങ്ങോട്ട് കുറുക്കി എടുത്തോളി. ചൈന ഗ്രാസും തന്നെ നിങ്ങൾക്ക് അറിയാലോ, പുഡിങ് യൂട്യൂബിലൊക്കെ നോക്കിയാൽ മതി. ഏതായാലും ഞാൻ പറഞ്ഞാലൊന്നും നന്നാവില്ല. ഞാൻ ഇനി പറഞ്ഞാൽ നന്നാവുണ്ടോ, ഞാൻ ഉണ്ടാക്കി നോക്കട്ടെ. ഉണ്ടാക്കിയിട്ട് സൂപ്പർ ആയിക്കണമെങ്കിൽ ഏതായാലും അടുത്ത വീഡിയോസിൽ ഞങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ ഇൻഷാ അള്ളാ. അപ്പം ലേസം കോൺഫ്ലവറും ഇട്ടുകാണ്ട് കലക്കി വെക്കട്ടെ കേട്ടോ. എന്താണെന്നോ ചൈന ഗ്രാസിൻ്റെ 10 ഗ്രാമിൻ്റെ 2 പേക്കാ വാങ്ങിയാണ് കേട്ടോ. അപ്പം 2 ലിറ്റർ പാലൊക്കെ ഉണ്ട്. അതിലിങ്ങനെ പറയുന്നുണ്ട് 500 ലിറ്റർ പാലിന് 10 ഗ്രാമിൻ്റെ വേണമെന്നൊക്കെ. അങ്ങനെ നോക്കുമ്പോൾ 4 പേക്കൊക്കെ വേണ്ടി വരൂലേ. അപ്പോൾ കാക്കു പറഞ്ഞു ഞങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിരുന്നത്, ഗൾഫിലൊക്കെ പണ്ട് ഉണ്ടാക്കിയത്.
ഈ കോൺഫ്ലവറൊക്കെ കുറുക്കിക്കാണ്ട പോത്തു അങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കളാ, ഇല്ലോണ്ടാണ് ഒപ്പിച്ചുണ്ടാക്കിക്കളാറ്. അപ്പോൾ ഇതാക്കണ കേട്ടോ, ഉള്ളി ഏതാ കത്തി കരിഞ്ഞു തുടങ്ങിയിരിക്കണ്. കാക്കു അതൊക്കെ കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം അണ്ടി മുന്തിരിയൊന്നും ഇടാൻ കഴിഞ്ഞില്ല മക്കളെ, ഇനി അടുത്താണ് ഇടാറുന്നു കാക്കു. കാക്കു ഉണ്ടാവുമ്പോൾ അതൊക്കെ രസമാട്ടോ. ഞങ്ങളങ്ങനെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞു കാണ്ട് ഏതായാലും ബ്ലോഗൊക്കെ എടുക്കണമെന്ന് കരുതീനി, അതിനൊന്നും കഴിഞ്ഞില്ല കേട്ടോ, അതിനൊന്നും കഴിയൂല. മക്കളൊക്കെ അവിടെ നിന്ന് കാണ്ട് പേ പൂ പീ പറയുന്നുണ്ട്. അപ്പം അതാക്കണ് നമ്മളെ ആ ചെമ്പ് വെച്ചിട്ടുണ്ട്. ഈ ബിരിയാണി ചെമ്പ് ഇച്ചിൻ്റെ മൂത്തച്ഛൻ്റെ മോള് തന്നാണ് കേട്ടോ, മൂത്തച്ഛൻ്റെ വലിയ മോള് തന്നാണ്. എൻ്റെ ഒപ്പം കല്യാണം കഴിഞ്ഞാൽ അപ്പോൾ ഓളിച്ച് കൂടിയിരിക്കലിന് തന്നാണ്. നല്ല ബൗസിലെ ചെമ്പാട്ടോ. അപ്പം നമ്മളെ ചെമ്മൻകോയ്ക്ക് മനസ്സിലായിക്കണ് 5 മണിയൊക്കെ കഴിഞ്ഞിക്കണ്, ഓനാണ് ആ കൊക്കണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഓനെ വിടാനായിട്ടില്ല. അപ്പോൾ കാക്കൂനോട് ഞാൻ പറഞ്ഞു വേഗം വന്നോളി, ഓലൊക്കെ തിരുമ്പി കുളിച്ച് റെഡി ആയിക്കണ്, പള്ളിക്ക് പോകാനായി. 7 മണിക്ക് പള്ളി തുടങ്ങുമല്ലോ. അപ്പോൾ ഇതൊക്കെ കാട്ടി കൂട്ടി റെഡിയാക്കിയാണ് വെച്ച് കഴിഞ്ഞാൽ ഓൽക്ക് പോണ്ടോൽക്ക് പോകും ചെയ്ജാ, ബാക്കി വേഗം വേഗം എടുത്താൽ മതിയല്ലോ. നമ്മളെ ഷെയ്മോളും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ കുഞ്ഞുമണികളും ഉമ്മച്ചിയൊക്കെ നീച്ചിട്ടുണ്ട്. അപ്പോൾ റിതു പറയുന്നുണ്ട് ഞങ്ങൾ പോവാട്ടമ്മ പറയുന്നുണ്ട്. അപ്പം ഇതാണ് മസാലയൊക്കെയാണ് കൂട്ടി റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ ബാക്കി അങ്ങോട്ട് അരച്ചിട്ട് കണ്ടാണ് ദമ്മിട്ടാണ് വെച്ച് കഴിഞ്ഞാൽ ആ പണിയാണ് കഴിച്ചോലോ. പിന്നെ നമുക്ക് അതിൻ്റെ അടിയിൽ കൂടെ നമ്മളെ പുഡിങ്ങും റെഡിയാക്കണം അല്ലേ. അപ്പോൾ ഏതായാലും നന്നായിക്കണേ മക്കളെ, ഞാൻ ഇതിൻ്റെ റെസിപ്പി ഇടണ്ട് കേട്ടോ. നല്ല സ്മെല്ലും നല്ല ചൊയും പുളിയൊക്കെ ഉണ്ട് തോന്നുന്നു, നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എപ്പോഴൊന്നും ഉണ്ടാക്കില്ല, പണ്ട് ഏതോ കാലത്ത് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചോറൊക്കെ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ മസാല അയിക്കാണ്ട് ഇടട്ടെ കേട്ടോ, ഇറച്ചിയൊക്കെ അയിക്കിടട്ടെ. അപ്പം നേരത്തെ ആ ചട്ടിയിൽ വറുത്തീനി നമ്മളെ ഈ ഗരം മസാലയൊക്കെയാണ് കേട്ടോ. ഗരം മസാല ആ പട്ടിയും പൂവും ചകിരിയൊക്കെ അതൊക്കെ പാടെ കൂട്ടിക്കാണ്ട് അങ്ങോട്ട് പൊടിച്ചിങ്ങോട്ട് എടുത്താൽ വറുത്തുകാണ്ട് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് ഉപയോഗിക്കാമല്ലോ. ഏതായാലും ഇനി ഞാൻ അടുത്ത ചീനച്ചട്ടിയൊക്കെ വെച്ചുകാണ്ട് നമുക്ക് കോയും പൊരിച്ച് അതിൻ്റെ അടിയിൽ കൂടെ എന്നാൽ വേഗം പണിയാണ് കഴിയുമല്ലോ. എന്നാൽ നമുക്ക് തിരുമ്പി കുളിച്ച് കഴിഞ്ഞാൽ വീഡിയോ എടുക്കലും കുട്ടികളെ മാറ്റി ഒരുക്കലും എല്ലാം കൂടിയും തിക്കും തിരക്കും ആരും. അപ്പോൾ ഇതും കൂടിയാണ് റെഡി ആയി കഴിഞ്ഞാൽ നമുക്കൊരു മൂലക്കാണ് കുത്തർക്കാലോ, വിരുന്നാരൊക്കെ വരുന്നതല്ലേ. പിന്നത്തെ മക്കളെ നേരം വെളുത്തിട്ട് ചായയും കടിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ചായൻ്റെ ആൾ അവിടെ തീമത്ത് വെച്ച് കാണ്ട് മാറ്റി വെച്ചു എന്നല്ലാതെ. അപ്പം നേന്ത്രപ്പഴം ഉണ്ട്, അത് മതി പറഞ്ഞു. സാധാരണ രാവിലെ റവയല്ലേ ഉണ്ടാക്കുക, കുത്തി കലക്കിയ ഓർക്ക് നേരമില്ല പറഞ്ഞ ഓലാണ് പോവും.
അപ്പോൾ മക്കളെ, 7 മണിയായിട്ടോ. കട്ടൻ ചായയും നേന്ത്രപ്പായൊക്കെ തിന്നുകാണ്ട് കാക്കും ഇതും പോയി പള്ളിക്കട്ടോ. ഇനി ഏതായാലും ചോറൊക്കെ ദമ്മിടട്ടെ. ആ പണിയാണ് കഴിഞ്ഞാൽ ആ പുഡിങ്ങിന്റെ പരിപാടിയാണ് തുടങ്ങാലോ എന്ന് കരുതിക്കാണ്ട് അതൊക്കെ റെഡിയാക്കി വെച്ചിക്കണ്. ഇനി അതൊക്കെ ഉണ്ടാക്കണം. അത് കുറേ നേരമായി നമ്മളെ ഷെയ്മോൾ ഇങ്ങനെ ചോദിച്ചു കൊണ്ടിരിക്കണ, അത് ഉണ്ടാക്കി മാ ഉണ്ടാക്കി. ഓൽക്കതൊക്കെ ഭയങ്കര തീർപ്പതി. നമ്മളിതൊന്നും ഉണ്ടാക്കലില്ലല്ലോ. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടാരം. പിന്നെ ഇച്ചുമ്മ എവിടെയാന്നായിരിക്കൂലേ. ഇന്നലെ നേരം വൈകി കടന്നല്ലേ, മെയിലാഞ്ചി ഇടലും ഡാൻസും ഒപ്പനയൊക്കെ കഴിഞ്ഞുകാണ്ട് കടന്നപ്പോതിന് നേരം കുറേ ആയിക്കണ്. അപ്പം നീച്ചിട്ടില്ല കേട്ടോ മക്കളെ. ഇനി ഏതായാലും നമ്മൾ ദമ്മിടണ പരിപാടിയൊക്കെ കാട്ടട്ടെ. ഇതൊന്നും ഞാൻ ഏതായാലും വിശദീകരിച്ച് പറയണൊന്നുമില്ല. എല്ലാവർക്കും ബിരിയാണി വെക്കാനൊക്കെ അറിയാലോ. അമ്മക്ക് വെക്കണ പോലെ നമ്മളാണ് ബിരിയാണിയൊക്കെ കേട്ടോ. അപ്പം ഇത്തിരി ബൗസിൽ തന്നെയാണ് വെച്ചിക്കണൊക്കെ. അണ്ടി മുന്തിരിയൊക്കെ ഇട്ടുകാണ്ട് സൂപ്പറാക്കി സുന്ദരിയാക്കിക്കണ് കേട്ടോ. ഒരു തുള്ളി നെയ്ജുമാണ് അതിന്റെ മുകളിൽ കൂടാണ് ഊറ്റിച്ചട്ടെ. ഇനി ഏതായാലും ദമ്മിട്ടുകാണ്ട് ഒരു കല്ലാണ് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ആ പരിപാടിയാണ് കഴിയുമല്ലോ. എന്നാ പിന്നെ പള്ളി ഇരിഞ്ഞ് വന്ന പാടാണ് ചോറ് ദമ്മാണ് പൊട്ടിച്ച് കഴിഞ്ഞാൽ ഓൽക്ക് തിന്നും ചെയ്താ. നമുക്ക് ഈ പുഡിങ് പരിപാടിയും കൂടിയാണ് കഴിഞ്ഞാൽ കുട്ടികളെ കണക്ക് കുളിപ്പിച്ച് നമ്മളെ ഷെയ്മോള് തലക്കും വെലുക്കൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. വാനില എസൻസ് ആണ് ആ പാർന്നത് കേട്ടോ, മറ്റേ പിസ്ത എസൻസും. അപ്പം രണ്ടെണ്ണം ആക്കിക്കാണ് കേട്ടോ മക്കളെ. പിന്നെ ഞാൻ ആ ചൈന ഗ്രാസ് രണ്ടുക്കും ആക്കിക്കാണ്ടാണ് പാർന്നു. രണ്ട് വിധത്തിലാക്കണല്ലോ മക്കളെ, അല്ലാതെ ഒന്നിക്കൊക്കെ പാടാക്കി കഴിഞ്ഞാൽ രണ്ട് ലെയറായിക്കാണ്ട് ഉണ്ടാക്കാൻ കഴിയൂലല്ലോ. അപ്പോൾ ഒരു ലെയർ പാർന്നുകാണ്ട് കുറച്ചേരം ഒരു 10 മിനിറ്റ് അവിടെ വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് മെല്ലെ ഒന്നാണ് കട്ടിയാവും. പിന്നെ അതിന്റെ മുകളിലാണ് പാർന്നാൽ മതി, ബാക്കിയില്ല കേട്ടോ. ടൂട്ടി ഫ്രൂട്ടിയൊക്കെ കിട്ടിയിരിക്കണ് കേട്ടോ. അത് 10-20 ഉറുപ്പ്യൊക്കെ ആ പീടിയിൽ നിന്ന് കൊടുന്നതാണ്. പിന്നെ ഒരു പാത്രവും കിട്ടിയിരിക്കണ് കേട്ടോ. അപ്പോൾ കുറേ കാലമായി ഒരു പുഡിങ്ങിന്റെ പാത്രം വാങ്ങി തരീ പറയൽ തുടങ്ങിയിട്ട്. അപ്പോൾ കാക്കു അറിയിച്ച് പുഡിങ് ഉണ്ടാക്കാതെ എത്തിനാ എനിക്ക് പുഡിങ്ങിന്റെ പാത്രം എന്ന്. നല്ല ചൊറുക്കുണ്ടല്ലേ. അത് പുഡിങ്ങിന്റെ പാത്രം ഒന്നല്ല കേട്ടോ, ചോറ് വിളമ്പണ പാത്രത്തിലുണ്ടാവുമല്ലോ കുറേ ചോറ് വിളമ്പാനുള്ള ഒരു പ്ലേറ്റ്, അതാട്ടോ അപ്പുറത്തെ പെരയിൽ നിന്ന് പോയി കൊടുന്നതാണ്. നമ്മളടുത്ത് അങ്ങനത്തെ പ്ലേറ്റുകളൊന്നുമില്ല. അപ്പോൾ അതാക്കണ് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ പാർന്നിക്കണ് കേട്ടോ. ഒരു 5 മിനിറ്റ് വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതിന് അതിന്റെ മുകളിലൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ വാനില എസൻസ് ഇല്ല അതിന്റെ മുകളിൽ കൂടാൻ പാരാ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ അതുകൊണ്ട് ഉഷാറാവും. ഒരു 3 ലെയറൊക്കെ ആയിട്ട് ഉണ്ടാക്കാമെന്ന് പറഞ്ഞുകാണ്ട് മക്കളെ ഓലെ പരിപാടി കേട്ടോ മക്കളെ. ഇതൊക്കെ നമ്മളെ ഋതുവാണ് തലേന്ന് പോയിക്കാണ്ട് ഇതൊക്കെ വാങ്ങി കൊടുന്നത്. ഓന്റെ ചങ്ങായിമാർക്ക് കൊടുക്കാണ്ട് എല്ലാവരും വരാണ്ട് എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പം അതും ഒന്ന് 10 മിനിറ്റ് വെച്ചപ്പോഴേ 5 മിനിറ്റ് വെച്ചിട്ടുള്ളൂ, അതൊന്നാണ് കട്ടി പിടിച്ചിക്കണ് കേട്ടോ. ഞാൻ ലേസം കോൺഫ്ലവർ കലക്കി പാർന്നിരുന്നു കേട്ടോ മക്കളെ. മറ്റേ ആ ചൈന ഗ്രാസ് ഒന്നും അത് തേയണില്ല എന്ന് ഇച്ച് തോന്നി. എന്താ വെച്ചാൽ കട്ടിയാണില്ല. പിന്നെ അതൊന്ന് മെല്ലെ കട്ടിയിൽ നിൽക്കാഞ്ഞാലേ ആകെ കളി പുളിയാവുമല്ലോ. അപ്പം ഷെയ്മോക്ക് വലിയ പൂതി കേട്ടോ അതൊക്കെ അന്നാണ് മോൾക്ക് ഇടാൻ ഒന്ന് സെറ്റായിക്കണ് കേട്ടോ. സാധനങ്ങളൊക്കെ ഇട്ടിക്കണ്. പിന്നെ ലേസം അണ്ടിപ്പരിപ്പ് ഉണ്ടായിരുന്നു. അതൊക്കെ ഇപ്പം നമുക്ക് ചോറൊക്കെ ഇപ്പം ഉണ്ടാവണം കേട്ടോ, അല്ലെങ്കിൽ നമ്മളടുത്ത് ഇപ്പം അതൊന്നും ഉണ്ടാവില്ലല്ലോ. ഇല്ലെങ്കിലും ഇല്ല പോലെ ഉണ്ടാക്കിയാൽ മതി. ഇപ്പം ഇച്ച് മനസ്സിലായി, പാല് ലേസം ഉണ്ടെങ്കിൽ ലേസം കോൺഫ്ലവറും ഉണ്ടെങ്കിൽ അതാണ് കലക്കി പാർന്ന് കഴിഞ്ഞാൽ ആ ഉസാറായിട്ട് പുഡിങ് ആവും. കുറച്ച് പഞ്ചാര ഇട്ടാൽ കുട്ടികൾക്ക് അല്ലേ. വേണമെങ്കിൽ ടൂട്ടി ഫ്രൂട്ടി അങ്ങാടിയിൽ നിന്ന് ലേസം കൊടുത്താൽ മതി. അതിന് മാത്രം വിലയൊന്നുമില്ല, 10-20 ഉറുപ്പ്യ ഉള്ളൂ കേട്ടോ. പിന്നെ കാണുമ്പോൾ നല്ല ചുരുക്കാണല്ലോ അല്ലേ, ചുവപ്പും പച്ചയും മഞ്ഞയും വെള്ളയൊക്കെ കാണാൻ. അപ്പം നമ്മളെ പുതിയ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ.